കാരണം നിങ്ങൾക്ക് സ്വർഗത്തിൽ പരജാതി സ്ഥാനം തരാൻ അള്ളാഹ് തീരുമാനിച്ചിട്ടുണ്ട് പറഞ്ഞപ്പോ അള്ളാഹ് റസൂൽ പറഞ്ഞ എന്താ? എനിക്ക് അങ്ങനത്തെ ഒരു സ്ഥാനം വേണ്ട. വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ. എൻ്റെ ഉമ്മത്തിൽ ഒരാൾ നരകത്ത് കിടന്നിട്ട് എനിക്കൊരു സുഖവും വേണ്ട. മുത്ത് മുഹമ്മദ് മുസ്തഫ. ഏതായത്തിറങ്ങിയപ്പോഴാ പറഞ്ഞത്? വല്ലുഹ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലലാഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതല്ലാ. നിങ്ങൾക്ക് തൃപ്തിയാകുന്നത് വരെയുള്ള സമ്മോ സമ്മാ സുമോഹന സമ്മാനങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് പാത്തു വെച്ചിട്ടുണ്ട് നബിയേ എന്നായത്ത്. വലസൗഫ ഓത് ഓത് വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. നിങ്ങൾക്ക് തൃപ്തിയാവോളം അല്ലാഹു തആല സമ്മാനം പാത്തു വെച്ചിട്ടുണ്ട് പരലോകത്ത്. അപ്പോൾ ഹബീബായ നബി ജിബ്രീലിനോട് പറഞ്ഞു, ആയത്ത് ഓതി കൊടുത്തപ്പോ ജിബ്രീലിനോട് പറഞ്ഞു, വാഹിദ് വലാ അർളാ. നിങ്ങൾ തിരിച്ചു എന്നാ അള്ളാഹിനോട് പറയണം, വലാ അർളാ വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാളെങ്കിലും നരകത്തിൽ കടന്നിട്ട് എനിക്കൊരു സമ്മാനത്തിന്റെ ആവശ്യം ഇല്ല. അല്ലാഹുവേ, ആ റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽ ഞങ്ങളെ പെടുത്തണമേ റബ്ബേ. അല്ലാഹ് മനസ്സറിഞ്ഞാമീ പറയും മനുഷ്യന്മാരെ. അങ്ങനെ പറഞ്ഞൊരു നേതാവ് വേറെ ആരാണ് നേ മനുഷ്യന്മാരെ? ആ നേതാവിനെ സ്നേഹിക്കും മനുഷ്യന്മാരെ. പുണ്യ മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, നിന്റെ ഞങ്ങളെ നേതാവിന്റെ ദർജയേറ്റി കൊടുക്കണമേ റബ്ബേ. ആ നേതാവിന്റെ ചിറകിന്റെ കീഴിൽ ഞങ്ങളെ ആക്കി തരണമേ റബ്ബേ. ആ നേതാവിന്റെ കീഴിൽ ഞങ്ങളെ ആക്കണമേ റബ്ബേ. ആ നേതാവിന്റെ മഹത്വം വർദ്ധിപ്പിക്കണമേ റബ്ബേ. അങ്ങനത്തെ നേതാവല്ലേ ഈ നേതാവ്? അപ്പോൾ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. അവിടെ അങ്ങനെ പറഞ്ഞ നേതാവാണെങ്കിൽ ലിനുരിയഹു ലിനുരിയഹു മിൻ ആയാതിനാ ലിനുരിയഹു മിൻ ആയാതിനാ. മഹാലോകങ്ങളിൽ എത്തിയപ്പോൾ നബി പറഞ്ഞുക നമ്മളെ കാര്യമായിരിക്കും. സയ്യിദുനാ ഇസ്രായീൽ പിടിക്കാൻ വന്ന നേരത്തും പറഞ്ഞത് ഉമ്മത്തി ഉമ്മത്തി, എന്റെ സമുദായമേ എന്റെ സമുദായമേ എന്ന് പറഞ്ഞ നേതാവല്ലേ മുഹമ്മദ് മുസ്തഫ. അപ്പോൾ ലിനുരിയഹു മിൻ ആയാതിനാ. അപ്പൊ നമ്മൾ ഈ റബ്ബി ഈ മെഹറാജിനെ കഴിക്കുന്ന ഒരു പാരിതോഷികം, ഒരു കുട്ടികൾക്ക് ഒരു പലഹാരം ഉണ്ടാക്കി കൊടുക്കുന്നതിന് അതിലൊരു അർത്ഥമുണ്ട്. എന്താണ് ആ അർത്ഥം? എവിടെയൊക്കെ നബി പോയി എന്ന് നമുക്ക് പറ അറിയില്ല. പക്ഷേ നമുക്ക് നമ്മളെ കാര്യം പറയാത്തൊരു സ്ഥലത്ത് നബി പറ പോകൂല. ആ ഒരു സന്തോഷം.
ആ ഒരു സന്തോഷം, ആ ഒരു സന്തോഷം. ഇന്ന് റജബ് പതിനേഴാണ്, പതിനെട്ടാണ്. അപ്പൊ പുരയിലൊരു ഒരു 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 പായസം ഉണ്ടാക്കിയെന്ന് സങ്കല്പിച്ചോ, ഒരു പായസം ഉണ്ടാക്കിയെന്ന് സങ്കല്പിച്ചോ. വീട്ടിൽ വന്ന ആളുകൾക്കൊക്കെ പായസം കൊടുത്ത്, ആ എന്തോടും ഇന്ന് പായസം, ആ അന്ന് റജബ് പതിനെട്ടാ, ഇന്നാണ് എൻ്റെ വല്യാപ്പ വല്യമ്മാനെ കെട്ടിയത്. വല്യാപ്പാനെയും കണ്ടിട്ടില്ല, പറ വല്യമാനെ കണ്ടിട്ടില്ല. പക്ഷേ ഈ കണ്ടു കാണപ്പെട്ട ഭൂമിയിലൊക്കെ തെങ്ങ് വെച്ച് പിടിപ്പിച്ച് ഇപ്പൊ എന്ത് കൊറോണ ഉണ്ടായാലും എന്ത് ദുബായിൽ നിന്ന് നമ്മളങ്ങോട്ട് മടക്കി പറഞ്ഞേച്ചാലും ഈ നാല് കായുള്ളത് കൊണ്ട് മര്യാദയ്ക്ക് കഞ്ഞി കുടിച്ചു പോണത് അക്കാലത്ത് പറ വല്യപ്പ ഈ വല്യപ്പാനെയും വല്യമ്മാനെയും കണ്ടിട്ടില്ല, കല്യാണത്തിന് നമ്മൾ പങ്കെടുത്തിട്ടില്ല. എന്നാലും ഇപ്പോഴും റജബ് പതിനെട്ടോ പതിനേഴോ ആവുമ്പോൾ ഇരുപത്തെട്ടോ ഇരുപത്തൊമ്പതോ ആവുമ്പോ എന്നാണോ കല്യാണത്തിന്റെ ഡേറ്റ് എങ്കിൽ അന്ന് ഉം പറയും നമ്മളൊരു ചെറിയ മധുര പലഹാരം ആ കല്യാണത്തിന് കൂടിയിട്ടുണ്ടോ? ഇല്ല. അന്നത്തെ മണിയറയിൽ കയറിയിട്ടുണ്ടോ? ഏ അങ്ങനെ കയറുന്നു, ബാപ്പ എന്നെ ഉണ്ടായിട്ടില്ല, പിന്നെ അങ്ങനെ വല്യാപ്പ മണിയറയിൽ കയറുന്നു. എന്നാലും നമ്മൾ എന്ത് നമ്മളൊക്കെ ഉണ്ടാകാൻ കാരണക്കാരനായ ആളെ സന്തോഷത്തിന്റെ ദിവസമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിനൊരു നന്ദി എന്ന് പറയും. ഇതല്ലേ പറയും മനുഷ്യന്മാരെ, നന്ദി തിരിയാത്തവരിപ്പോൾ നമ്മളെ നാട്ടിലുണ്ട്. അവർക്ക് എന്താണ് നന്ദി എന്ന് തിരിയൂല, അതാണ് അവരെ കുഴപ്പം. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. അപ്പൊ എന്താണിത്? ഇതൊരു സന്തോഷാണ്. മുത്തു മുഹമ്മദ് മുസ്തഫ എവിടെ പോയാലും നമ്മളെ പറ്റി പറയും. ലിനുരിയഹു ലിനുരിയഹു മിൻ ആയാതിനാ. ഭാര്യയും ഭർത്താവും തമ്മിൽ വലിയ സ്നേഹമാണ്. ഭർത്താവ് ഉംറക്ക് പോയി, വേഗം ഓള് സൗകര്യം ചെയ്തു കൊടുത്ത്. എന്തുകൊണ്ട്? മുപ്പത് കാബാലയത്തിൻ്റെ അടുത്തെത്തിയാലും എൻ്റെ കാര്യം പറയും. അത് വിശ്വാസ എന്നതുപോലെ നുരി ലിനുരി സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദി. ജനങ്ങളെ ഞാൻ നിങ്ങളോട് പറയട്ടെ, കൊല്ലങ്ങൾ പഠിച്ചാലും ഇത് മനസ്സിലാക്കാൻ കഴിയുകയില്ല. ഇത് ലോകത്തെ ഒരു അത്ഭുത സംഭവമാണ് മിഅ്റാജ്. മിഅ്റാജ് മിൻ ഖസായിസുൻ നബിയിൽ മുസ്തഫ, നബിയുടെ മാത്രം പ്രത്യേകതയാ. അപ്പോൾ ഇബ്രാഹിം നബിക്ക് ഈ പ്രത്യേകത ഇല്ലേ? ഉണ്ട്. വകദാലിക നുരി ഇബ്രാഹീമ മലക്കൂട്ട സമാവാത്. ആകാശ ലോകത്തിന്റെ അത്ഭുതങ്ങളെ അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആർക്ക് പറ? ആർക്ക്? ഇബ്രാഹിം നബിക്ക്. ആ അത്ഭുതങ്ങളോ നബിയുടെ അത്ഭുതത്തിലേക്ക് ഉയർത്തി നോക്കിയാൽ ഒന്നുമല്ല. എന്തെങ്കിലും ആണെങ്കിൽ ഇവിടെ നുരിയഹു മിൻ ആയാതിനാന്ന് പറയില്ല എന്ന് മാത്രമല്ല, വമിൻ നബിയിൽ മുസ്തഫ. നബി കണ്ട മിഅ്റാജ് നബിയുടെ മാത്രം പ്രത്യേകതയാണ്. വേറെ ഒരാൾക്ക് ആ മിഅ്റാജ് അല്ലാഹ് തുറന്നു കൊടുത്തിട്ടില്ല. അപ്പോൾ വകദാലിക നുരി ഇബ്രാഹിം മലക്കൂത്ത സമാവാ, ആകാശത്തിന്റെ രഹസ്യ ലോകങ്ങൾ അല്ലാഹ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ആർക്ക്? ഇബ്രാഹിം നബിക്ക്. ആ ലോകമൊന്നും നബി പോയ ലോക ലോകത്തേക്ക് ചേർത്ത് നോക്കിയാൽ ഇബ്രാഹിം നബിയുടെ ലോകം ഒന്നുമല്ല. മനസ്സിലായില്ലേ? ഇബ്രാഹിം നബിയുടെ ലോകം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, പിന്നെ എങ്ങനെ മുത്തുനബിന്റെ ലോകം മനസ്സിലാക്കാൻ കഴിയുന്നു? മുത്ത് മുഹമ്മദ് മുസ്തഫ. വളരെ ചിന്തിക്കണം. അന്ന് നമുക്ക് കിട്ടിയ സമ്മാനമാണ് എന്ത്? പറ, അതാണ് ഇനി പറയേണ്ടത്. അന്ന് നമുക്കൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഏതാണ് ആ സമ്മാനം? അസ്സലാ, അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ എന്ന് മുഹമ്മദ് മുസ്തഫ. നിസ്കാരം നിസ്കാരം ഉണ്ടായാ ഇവിടുന്നാണ് വിടും. ആ ലോകം പിന്നെ ഒരാൾക്ക് അനുഭവിക്കാനേ വേറൊരാളെ നിസ്കാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നിങ്ങൾ ഇനി എൻ്റെ കൂടെ പോയി. ഒരു മനുഷ്യനും അള്ളാഹും തമ്മിലുള്ള രഹസ്യ ലോകമാണ് എന്ത്? നിസ്കാരം. നിസ്കാരത്തിൽ ഒരാൾക്ക് എവിടെയെത്താൻ കഴിയും? ആത്മീയമായി പോവും. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ. യുദ്ധത്തിൽ തറച്ച അമ്പ്, ആഴത്തിൽ തറച്ച അമ്പ് വലിച്ചെടുത്തിരുന്നു സ്വഹാബികൾ. വഹുവ ഫിസ്സലാ, യോദ്ധാവ് നിസ്കാരത്തിലാകവേ. വഹുവ ലാ യശുറു അൻഹാ, ലാ യശുറു അൻഹാ, ഈ പറിച്ചെടുക്കുന്ന വിവരം ഈ മനുഷ്യൻ അറിയുകയുമില്ല. റസൂലുള്ള അവിടെ പോയതുപോലെ അയാൾ ഇവിടെ പോവുക, വേറൊരു പോക്ക്. മനസ്സിലായില്ലേ? അത് അയാളെ ഇഖ്ലാസാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാത്ത് മിഅ്റാജുൽ മുഅ്മിനീൻ. മിഅ്റാജിൽ നിന്ന് ദുനിയാവിലേക്ക് കിട്ടിയതാണ് നിസ്കാരം. നിസ്കാരത്തിന്റെ ആഴം അടക്കാൻ കഴിയുകയില്ല. സഹൽ ബിൻ അബ്ദില്ലാ റളിയല്ലാഹു അൻഹു സൂഫി ലോകത്ത് മഹാനാണ് സഹൽ ബിൻ അബ്ദില്ലാ. ഉറക്കപ്പറ, അള്ളാന്റെ ഔലിയാക്കളിൽ മഹാനാണ് സഹൽ ബിൻ അബ്ദില്ലാ. ലോകം കണ്ട മഹാ ഔലിയാക്കളിൽ നേതാവാണ് സഹൽ ബിൻ അബ്ദില്ലാ. ഞാൻ മാ അഹബ്ബത്തു ദുനിയാ ഇല്ലാ ലിസുജൂദി വസ്സലാ. ദുനിയാവിനെ ഞാൻ നിസ്കാരത്തിന് വേണ്ടിയല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ദുനിയാവിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത് ആലോചിക്കുമ്പോൾ നിസ്കാരത്തിന്റെ രസം ആലോചിച്ചിട്ടല്ലാതെ ഞാനതിൽ വേദനിച്ചിട്ടില്ല. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല നമുക്ക് ബോധം തരട്ടെ. ഉറക്കെ പറ, അല്ലാഹു നമുക്ക് ബോധം തരട്ടെ, അല്ലാഹു നമുക്ക് ബോധം തരട്ടെ. നിങ്ങളെ ആലോചിക്കുക, മിഅ്റാജിന് കിട്ടിയ സംഗതിയാണ് നിസ്കാരം. ആ നിസ്കാരം എന്താ? അത് അവനവന്റെ ഇഖ്ലാസ. അതിലാണ് കയറി കഴിഞ്ഞാൽ നമ്മൾ എവിടെയോ എത്തും. നമുക്ക് അതിന് മാത്രം എന്തുണ്ടെങ്കിൽ പറ, എന്തുണ്ടെങ്കിൽ ഇഖ്ലാസ് ഉണ്ടെങ്കിൽ എവിടെയോ എത്തും, എവിടെയോ എത്തും.
നിസ്കാരത്തിൽ ഒരു മനി അടിമ എവിടെയോ എത്തും. ചിന്തിക്കണം. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ. ഈ മിഅ്റാജിന്റെ രാത്രി നമുക്ക് കിട്ടിയതാണ് നിസ്കാരം.